അമ്മേ, അമ്മേ, ഹലോ ഹലോ അമ്മേ.
എന്തു പറ്റി? എപ്പോഴത്തെയും പോലെ അമ്മ ഇന്നും സംസാരിച്ചില്ലല്ലേ?
സംസാരിച്ചില്ല. പുതിയ നമ്പർ ആയതുകൊണ്ടേ വേറെ ആരോ ആണെന്ന് വിചാരിച്ചെടുത്തതാ. എന്റെ സൗണ്ട് കേട്ടപ്പോ അമ്മ ഫോണും കട്ട് ചെയ്തു.
കഷ്ടം, നമ്മുടെ വീട്ടുകാരെന്താ ഇങ്ങനെ? ഇതിപ്പോ നിനക്കും ആരുമില്ലാണ്ടായി, എനിക്കും ആരുമില്ലാണ്ടായി. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായില്ലേ, എന്നിട്ട് അവർക്ക് നമ്മളോടുള്ള ദേഷ്യം ഇതുവരെ മാറിയിട്ടില്ലല്ലേ? വേറൊന്നും വേണ്ട, നമ്മുടെ കുഞ്ഞിനെ കാണുന്നുള്ള ആഗ്രഹം പോലും ആർക്കുമില്ലല്ലോ. നമ്മൾ അതിന് മാത്രം വലിയ തെറ്റാണ് ചെയ്തത്. ഇഷ്ടപ്പെട്ട് നമ്മൾ കല്യാണം കഴിച്ചു, അത്രല്ലേ ഉള്ളൂ.
എല്ലാവരെയും നാണം കെടുത്തിട്ട് ഇറങ്ങി വന്നതല്ലേ. അച്ഛനും അമ്മയ്ക്കും എൻ്റെ മേലെ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. പഠിത്താണെങ്കിൽ പാതി വഴിക്ക് നിർത്തി, അതെവിടെ എത്തിയതുമില്ല. ഏട്ടനാണെങ്കിൽ കാര്യമായിട്ട് ജോലി ഉണ്ടായിരുന്നില്ല. നേരെ കയറി വന്നത് വാടക വീട്ടിലേക്ക്. ഇന്നും വാടക വീട്ടിൽ തന്നെ. പിന്നെ അവർക്ക് നമ്മളോടൊക്കെ എന്ത് തോന്നാനാ?
എടാ, പൈസ തന്നെയാണ് എല്ലാവർക്കും കാര്യം. ഇതിപ്പോ എൻ്റെ അനിയനും അവനിഷ്ടപ്പെട്ട പെണ്ണിനെ കല്യാണം കഴിച്ചത്. അവളും എഞ്ചിനീയർ, അവനും എഞ്ചിനീയർ. പോരാ തന്നെ അവള് വീട്ടിൽ ഇഷ്ടംപോലെ പൈസ. അപ്പൊ അവനോട് ആർക്കും ഒരു കുഴപ്പമില്ല, നമ്മളോട് മാത്രമാണ് ഈ പ്രശ്നങ്ങളൊക്കെ. പക്ഷേ കല്യാണം കഴിക്കുന്ന അന്ന് നീ പറഞ്ഞ പോലെ ശരിയാണ്, അന്ന് വലിയ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണെങ്കിലും ചെറിയൊരു ജോലി, ആ കിട്ടുന്ന ശമ്പളം കൊണ്ട് എല്ലാം കൂടെ എത്തിക്കാൻ പറ്റണ്ടേ. പക്ഷെ ഇനി അങ്ങോട്ട് ഇങ്ങനെ ജീവിച്ചാൽ പറ്റില്ല, കുറേ പൈസ ഉണ്ടാക്കണം. അതിന് നമ്മളൊന്നും ഒന്നുമല്ല എന്ന് പറഞ്ഞില്ലേ, അവരെ മുന്നിൽ കൂടെ താലി ഉയർത്തി നടക്കണം.
അധികമൊന്നും ഇല്ലെങ്കിലും ഈ കഴുത്തിലും കയ്യിലുമായിട്ടേ ഇതൊക്കെ ഇല്ലേ. ഇത് കൊണ്ടുവച്ചിട്ടേ എന്താ ചെയ്യേണ്ടത് ചെയ്തോ. കുറേ ആയില്ലേ ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞ് നടക്കുന്നത്. ഇതൊക്കെ ഞാനിങ്ങനെ ഇട്ട് നടന്നുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകാണെ ഉണ്ടായിക്കോട്ടെ. കുറെ കാലമായില്ലേ ഈ ഒരു ആഗ്രഹം വെച്ച് നടക്കുന്നത്. എന്നാ അത് നടത്താൻ നോക്ക്.
ഞാനും നിന്നോട് അങ്ങോട്ട് എങ്ങനെ പറയുന്നു വിചാരിച്ചിരിക്കുകയായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഷോപ്പ് കാലിയായി കിടക്കുന്നുണ്ട് ടൗണിൽ. അപ്പോൾ അവനെന്നോട് പറഞ്ഞ് അതെടുത്തിട്ട് തുടങ്ങിക്കോളാം, അതിനാകുമ്പോൾ അഡ്വാൻസും കൊടുക്കണ്ട, പിന്നെ ചെറിയൊരു എമൗണ്ട് വാടകയായിട്ട് കൊടുത്താൽ മതി. അവനും കൂടെ പാർട്ട്ണറായിട്ട് നിൽക്കാന്നാ പറഞ്ഞു. അപ്പം എനിക്ക് വലിയ ബേർഡനും ഉണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല, അവന് ഈവൻറ്റ് മാനേജ്മെൻറ്റ് പ്രോഗ്രാമൊക്കെ ചെയ്തിട്ട് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ ആകുമ്പോഴേ നമുക്ക് അത്യാവശ്യം നല്ല ബിസിനസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. സ്റ്റാർട്ടിങ്ങിൽ വലിയ ഇൻകം ഒന്നും ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ എന്നാലും പിന്നെ പിന്നെ അത് കൂടി വരും. തുടക്കത്തിൽ ഷെയറിൽ പോട്ടെ, പിന്നെ നമുക്ക് നല്ല ഡെവലപ്മെന്റ് വരുമ്പോൾ തന്നെ തുടങ്ങാൻ നോക്കാം.
എന്നാൽ ഈ സമയത്തെ ഇങ്ങനെ ഒരാൾ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടാകുക പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. ഇതിപ്പോ ചെറിയ ശമ്പളം കൊണ്ട് ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കും. വീട്ടിന്റെ വാടക കൊടുക്കണം, കുഞ്ഞിന്റെ ഫീസ്, പിന്നെ ബസ്സിന്റെ പൈസ, പിന്നെ വീട്ടിലെ ചെലവ് കഷ്ടി അങ്ങോട്ട് നടന്നു പോകും. അവസാനം 5 പൈസ ഉണ്ടാവില്ല ഒന്ന് മിച്ചം പിടിക്കാൻ വേണ്ടിയിട്ട്.
എന്നാ പിന്നെ ഇപ്പൊ തന്നെ ഞാനവനെ വിളിച്ചിട്ടേ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കട്ടെ. പിന്നെ പിന്നെ എന്ന് പറഞ്ഞിതൊന്നും നടക്കില്ല. കുഞ്ഞു, എടി എന്താ ഇത്? നീ കുഞ്ഞിനെടുത്തോണ്ട് ഓടുന്നേ? ഇനി കുറെ കണക്കുകളൊക്കെ എഴുതി ശരിയാക്കാനുണ്ട്. അവിടുന്ന് കളിച്ചോട്ടോ. 8 lakh 2.5 2.6 plus അത് 7.3. ഓക്കെ.
അതിവിടെ ഉണ്ട്, ഞാൻ കൊടുക്കാം. വന്ന മുതൽ ഓരോരോ കാൽക്കുലേഷൻ ഒക്കെ ചെയ്തോണ്ടിരിക്കുക. ആ ആയിക്കോട്ടെ. രാജേഷ് ഏട്ടനാ
ആ രാജേഷേ, ഞാനേ നമ്മുടെ പഴയ കണക്കൊന്ന് കൂട്ടി നോക്കായിരുന്നു. പിന്നെ വേറെയും കുറച്ച് പുതിയത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡേറ്റ്സ് ഒക്കെ ഒന്ന് ഷെഡ്യൂൾ ചെയ്തിട്ട് ഞാൻ ആ ഡീറ്റെയിൽസ് വിട്ടുതരാം നിനക്ക്. വാട്സാപ്പിൽ സെൻഡ് ചെയ്യാം. ആ പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പുതിയ പ്രോഗ്രാമിന് വേണ്ടി വാങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് നല്ല എക്സ്പെൻസ് വരുന്നുണ്ട്. ക്യാഷ് ഒന്ന് നീ അറേഞ്ച് ചെയ്യണേ, എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ല. ആ ഓ ആയിക്കോട്ടെ. ആ ശരി എന്നാൽ ഞാൻ വിളിക്കാം.
വന്ന് തുടങ്ങിയതല്ലേ ഈ ബുക്ക് എടുത്തിരിക്കാൻ, ഇത്ര നേരമായിട്ടും കഴിഞ്ഞില്ല.
അതല്ലടാ, നമുക്കിപ്പോഴേ കുറേ മാരേജിൻ്റെ ബർത്ത്ഡേസിൻ്റെ ഒക്കെ ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ രാജേഷിൻ്റെ കെയർ ഓഫിൽ തമിഴ്നാട് ഈവൻറ്റ് മാനേജ്മെൻറ്റ് ചെയ്യാനുണ്ട്. അത്യാവശ്യം വലിയൊരു പ്രോഗ്രാം ആയിരിക്കും അത്. അതൊന്ന് ചെയ്ത് ക്ലിക്കായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നെയിം തന്നെ വേറെ ലെവലായിരിക്കും. പിന്നെ കേരളത്തിൽ മാത്രമല്ല പുറത്തും കിട്ടും.
എന്തായാലും എല്ലാ കാര്യങ്ങളും ശരിയായിട്ട് വരുന്നുണ്ടല്ലോ. ഇപ്പൊ തൽക്കാലം വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. സമയം 5 മണി കഴിഞ്ഞു. ഇത്ര നേരമായിട്ട് ലഞ്ച് കഴിച്ചിട്ടില്ല കേട്ടോ.
ഇപ്പം എനിക്ക് വേണ്ട, എന്തായാലും ഇരുന്നില്ലേ, ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ, എന്നിട്ട് കഴിക്കാം.
എന്നും ഇതന്നെയാ പരിപാടി. ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ 4 മണിക്ക്, 5 മണിക്ക്, 6 മണിക്ക്. ആരോഗ്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റൂ. ഈ ബിസിനസ് ബിസിനസ് കൊണ്ട് വേറെ വല്ല അസുഖം വരുത്തി വെക്കണ്ട.
എടാ, നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്തെന്ന് വിചാരിച്ചിട്ടേ നമുക്കൊന്നും പറ്റാൻ പോകുന്നില്ല. പക്ഷെ പൈസക്ക് വരുന്ന സമയത്ത് ഉണ്ടാക്കിയില്ലെങ്കിലേ പിന്നെ ഇത് കിട്ടില്ല. അതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ കാര്യമല്ലേ, അതൊക്കെ പിന്നോക്കാം. തൽക്കാലം ഇത് നടക്കട്ടെ.
നിങ്ങളിങ്ങനെ ഓരോ സമയത്ത് ഓരോ ഫിലോസഫി ആയിട്ട് വന്നോ? കച്ചവടം തുടങ്ങിയ സമയത്ത് അയ്യോ എനിക്ക് ഓർഡർ ഒന്നും വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഫുഡ് സ്കിപ്പ് ചെയ്തു, ടെൻഷൻ കാരണം. ഇതിപ്പോ പൈസ വരുമ്പോഴാ അതിനേക്കാളും പ്രശ്ന. എന്തെങ്കിലും ചെയ്യും, അവസാനം എനിക്ക് പണിയുണ്ടാക്കി വെക്കരുത്.
ആ പൈസ കിട്ടുമ്പോഴേ അത് എണ്ണി എണ്ണി ഷെൽഫിൽ വെക്കുമ്പോൾ നീ തന്നെ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയും, ഏട്ടാ ഭക്ഷണമൊക്കെ പിന്നെ കഴിച്ചാൽ മതി, കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വർക്ക് നടക്കട്ടെ എന്ന്.
മോളെ, മോളെ.
അമ്മ എത്തിയോ? ഞാൻ ഇത്ര നേരം നോക്കി നിൽക്കിയത്. അമ്മ വാ കേറ്. അച്ഛൻ വന്നില്ല?
ഇല്ല, അച്ഛൻ വന്നില്ല.
ഷോ,
വാ. കുഞ്ഞെവിടെ?
ഉറങ്ങി.
അയ്യോ, ഞാൻ വരുന്ന കറക്റ്റ് സമയത്ത് കുഞ്ഞുറങ്ങിയില്ലേ? പകൽ നല്ലപോലെ ഉറങ്ങും.
ആ പകല് മുഴുവൻ ഉറങ്ങും, എന്നിട്ട് രാത്രി എഴുന്നേറ്റ് കളിക്കും. അല്ല, അമ്മ ഓട്ടോ പിടിച്ചു വന്നതാ?
ആ ബസ് ഇറങ്ങി അവിടെ ഒരു ഓട്ടോ പിടിച്ച് വന്നു. പിന്നെ മോൾ അഡ്രസ്സ് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഞാൻ ഓട്ടോക്കാരോട് പറഞ്ഞു, കറക്റ്റ് ഇവിടെ കൊണ്ടിറക്കി.
അയ്യോ, എന്നാലും അമ്മയ്ക്കൊന്ന് വിളിച്ചുകൂടായിരുന്നോ? ഇത്ര നേരം ഏട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഏട്ടനെ പറഞ്ഞുകൂടായിരുന്നില്ലേ കാർ കൊടുത്തിട്ട്? ഇതിപ്പോ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുമ്പോ ഓട്ടോ പിടിച്ച് വന്നിട്ട്.
എന്തിനാ മോളെ വെറുതെ അവനെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നത്? അത്രയും തിരക്കുള്ള ഒരാളല്ലേ. 40 രൂപ കൊടുത്ത് അവിടെ കൊണ്ടിറക്കി, അത്രയല്ലേ ഉള്ളൂ.
അല്ല, ഇന്നലെ ഞാൻ വിളിച്ചപ്പോഴേ അച്ഛനും പറഞ്ഞല്ലോ അച്ഛൻ വരുന്നുണ്ടെന്ന്. പിന്നെന്ത് പറ്റി പെട്ടെന്ന് വരാണ്ടായേ? അച്ഛൻ എന്നോട് ഇപ്പോഴും ദേഷ്യ?
അയ്യോ, മോളോടൊരു ദേഷ്യം അച്ഛനില്ല. എന്നാ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ പിന്നെ മോളുടെ കല്യാണമാണ്, അത് സ്ഥലം എന്തോ കച്ചവടമാക്കണം പറഞ്ഞിട്ട് അച്ഛനെ വന്ന് വിളിച്ചിട്ട് പോയതാ അവര്.
ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്നായിരുന്നു. കുറെ കാലമായിരുന്നു അച്ഛനെ കണ്ടിട്ടും സംസാരിച്ചിട്ടൊക്കെ.
അതിനെന്താ മോളെ, ഞങ്ങൾക്ക് ഇനിയും വരാലോ. പിന്നെ മോൻ എങ്ങനെ, നല്ല സ്വഭാവമാ?
പാവം അമ്മേ, നല്ല സ്നേഹ.
ഓ, അത് കേട്ടാ മതി മോളെ. ഞാൻ ഒന്ന് കുഞ്ഞിനെ കാണട്ടെ. കുഞ്ഞെവിടെ കിടക്കുന്നു?
എന്താ ഈ റൂമിലെ പതുക്കെ പോയാ മതി, സൗണ്ടായിട്ടൊക്കെ.
തുറന്ന വാ. ആ ശരി.
ഒരു ദിവസമെങ്കിലും കുറച്ച് നേരത്തെ വന്നൂടെ? എന്നും എന്തിനാ ഇങ്ങനെ പാതിരാത്രി വരെ കാത്തിക്കുന്നേ?
അതിന് ഞാനവിടെ വെറുതെ ഇരിക്കല്ല, ഇഷ്ടം പോലെ പണിയുണ്ട്. അപ്പൊ ഞാൻ ലേറ്റായിട്ടൊക്കെ വരാൻ പറ്റുള്ളൂ. നിനക്കൊന്നും അറിയണ്ടല്ലോ, വീട്ടിലിങ്ങനെ വെറുതെ ഇരുന്നാ പോരെ, ദിവസം പൈസ ഇങ്ങനെ കിട്ടുമല്ലോ. അത് വെറുതെ കിട്ടുന്നല്ല, കഷ്ടപ്പെട്ട് പണിയെടുത്ത് കിട്ടുന്ന.
അതിനെന്തിനിപ്പ ഇത്രമാത്രം ദേഷ്യപ്പെടുന്നത്? അല്ലല്ലോ ഇപ്പൊ ഇങ്ങനെ തന്നെയാ നിങ്ങൾ. എന്ത് ചോദിച്ചാലും ഇങ്ങോട്ട് ചാടി കടിക്കാൻ വരും. ലേറ്റായത് എന്താന്നല്ലേ ചോദിച്ചുള്ളൂ, അത് പറഞ്ഞാ പോരെ.
പിന്നെ ദേഷ്യം വരാണ്ട്, ഇത് നല്ല റിസ്ക് ഉള്ള പണിയാ. അപ്പൊ അതിന്റെ സ്ട്രെസ് ഒക്കെ ഉണ്ടാവും. അതിന്റെ ഇടയ്ക്കാണ് നിന്റെ ഓരോരോ ചോദ്യങ്ങള്. വീട്ടിലൊന്നും ചെയ്യാണ്ട് വെറുതെ ഇരിക്കല്ല നീ. അങ്ങനെയുള്ള നിന്നോട് പറഞ്ഞ നിനക്ക് എന്ത് മനസ്സിലാവാനാ?
ഓ, ഒന്ന് പതുക്കെ പറയും, എൻ്റെ അമ്മ വന്നിട്ടുണ്ട്, ഉറങ്ങിയിട്ടൊന്നുമില്ല. ഇങ്ങനെ ഒച്ചയിട്ടിട്ട് അമ്മേനും കൂടി കേൾപ്പിക്കണ്ട.
അത് ശരി, ബന്ധുക്കാരൊക്കെ വന്നു തുടങ്ങിയോ? നിന്റെ അമ്മയ്ക്കല്ലടി എന്നോട് ഒരു വിലയില്ലാത്തത്. ഇപ്പൊ മരുമോന്റെ പോക്കലിൽ പൈസ ആയപ്പോ ഒരു ഉടുപ്പില്ലാണ്ട് വലിഞ്ഞേറി വന്നാണ്ട.
ഒന്ന് മിണ്ടാതിരിക്കുക, അമ്മ കേൾക്കും. അമ്മയ്ക്ക് നല്ല കുറ്റബോധമുണ്ട്. പിന്നെ ഞാൻ അങ്ങനെയല്ലേ ചെയ്തത്, ആ ഒരു വിഷമം കൊണ്ട് വരാതിരുന്നതാ. അമ്മ കുഞ്ഞിനെയൊക്കെ എടുത്തിട്ട് കുറെ നേരം കരയൊക്കെ ചെയ്തു. ഏട്ടൻ വന്നിട്ട് സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
എന്തിന്? മനുഷ്യന്മാരുടെ പണിയൊന്നുമില്ലല്ലോ പാതിരാത്രി ഒന്ന് സംസാരിക്കണം.
ഇതുവരെ തിരിഞ്ഞു നോക്കാത്തവരാ പുതിയ ബന്ധം പറഞ്ഞപ്പോ വന്നിരിക്കുന്നത്. എനിക്കൊരു ഒറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, കുറെ പൈസ ഉണ്ടാക്കിയിട്ടാ ഇവരൊക്കെ നമ്മുടെ കാലിന്റെ ചോട്ടിൽ കൊണ്ടുവരുന്നത്. അത് നടന്നു. തൽക്കാലേ നാളെ രാവിലെ തന്നെ വിട്ടോളാ പറയും തിരിച്ച്.
നിങ്ങൾ എങ്ങനെ ഇങ്ങനെ മാറിപ്പോയത്? ഇതൊന്നും അല്ലല്ലോ മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത്. പൈസ ഉണ്ടാക്കണം, ലൈഫിൽ സെറ്റിൽ ആകണം, അപ്പൊ പിന്നെ നിന്റെ വീട്ടുകാർക്കും എന്റെ വീട്ടുകാർക്കും ഒക്കെ സന്തോഷമാവും, അവരൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്നല്ലേ. എന്നിട്ടിപ്പോ ഇങ്ങനെയാ?
എടീ, അതൊക്കെ നമുക്ക് പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ളതാ. അല്ലാണ്ട് നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ വരുമ്പോഴേ ഇങ്ങനെ വലിഞ്ഞേറി വരുന്നവർക്കുള്ളതല്ല. ഈ ബാഗിൽ ഏകദേശം ഒരു 5-8 ലക്ഷം രൂപയുണ്ട്, സേഫായിട്ട് എടുത്തു വെക്ക്.
അമ്മ ഉറങ്ങിയില്ല? ഞാൻ വിചാരിച്ചു അമ്മ ഉറങ്ങിയിട്ടുണ്ടാവുന്ന, അതാ വിളിക്കാതിരുന്നെ.
ഇതെന്താ മോളെ ഇവൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് പോകുന്നത്? ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. നീയല്ലേ പറഞ്ഞു പാവമാണെന്നുള്ളത്.
പാവമൊക്കെ തന്നെയാണമ്മേ, പക്ഷെ ഇവരുടെ ഈ ഒരു വർക്കിനെ നല്ല സ്ട്രെസ് ഉണ്ടാവും. ഇപ്പൊ പിന്നെ പുതിയ 2 ഷോറൂം കൂടി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിലാണെങ്കിൽ നല്ല തിരക്കും. പിന്നെ മുമ്പൊക്കെ പാർട്ട്ണറുടെ ഒപ്പമായിരുന്നല്ലോ, ഇപ്പൊ അങ്ങേരും ഇല്ല, ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ഒരുപാട് പണിക്കാരുണ്ട്, ഓർഡേഴ്സ് ആണെങ്കിൽ നിറയെ വന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ടെൻഷനിലാണ്. കുറച്ച് കുടിച്ചിട്ടുണ്ട് അതാ.
അവൻ കുടിക്കോ?
അങ്ങനെ അധികമായിട്ടൊന്നുമില്ല. ഈ ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരുപാട് കല്യാണങ്ങൾക്കും പിന്നെ അതുപോലുള്ള പരിപാടികൾക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നതാണല്ലോ. അപ്പൊ പിന്നെ കുറെ ആൾക്കാർ കൂടുമ്പോ നിർബന്ധിക്കുമ്പോ അങ്ങനെ അത്രേ ഉള്ളൂ.
എന്തോ അവന്റെ പെരുമാറ്റ രീതിയും സംസാരം കേട്ടേ എനിക്ക് അങ്ങനെയല്ല തോന്നിയത്. മോൾ എന്തായാലും ശ്രദ്ധിച്ചോ.
ആ 10-ാം തീയതി തന്നെ, അതെ മറ്റന്നാള്. അതിൽ ചേഞ്ച് ഒന്നുമില്ല. ആ പിന്നെ ആര് വരുന്നേ? മാളവികയും സാന്ദ്രയാ? അങ്ങനെയാണെങ്കിൽ അവർക്ക് വേണ്ട ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ അതിൽ ചെയ്തോ. ആ ഓക്കെ. ഇല്ല, അത് പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അത് 2 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമല്ലോ, പിന്നെ അപ്പോൾ ഡിസ്കസ് ചെയ്യാം നമുക്ക്.
ഇതെന്താ രാവിലെ തന്നെ ഫോണിലാ?
ആ ശരി, ഞാൻ വിളിക്കാം. പിന്നെ എൻ്റെ കാര്യങ്ങൾ നീ വന്നിട്ട് ശരിയാക്കി തരുമോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ ഫോണും കിട്ടി തരാം, നീ ഓഫീസിലെ എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യും.
ഓ, നിങ്ങളുടെ ഓഫീസിലെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ നോക്കിക്കോ, അല്ലാണ്ട് എനിക്കൊന്നും വേണ്ട. അമ്മ ഇപ്പൊ തിരിച്ചു പോയി. ഇത്ര നേരം നിങ്ങളെ കാത്തു നിന്നൊന്നും താഴേക്ക് വരുന്ന വിചാരിച്ചു. മോശമായി പോയി കേട്ടോ.
അതിന് ഞാൻ പറഞ്ഞു എന്നെ വെയിറ്റ് ചെയ്യാൻ. ഞാൻ നിന്നോട് രാവിലെ തന്നെ പറഞ്ഞല്ലേ എനിക്ക് ആരെയും കാണണ്ട. പിന്നെ നമുക്ക് ഇതിനൊക്കെയാണ് നേരം.
നിങ്ങൾ ആരോടാ ഈ ദേഷ്യം കൊണ്ട് നടക്കുന്നത്? ഒരുപാട് കാലത്തിന് ശേഷം എൻ്റെ അമ്മയൊന്നും ഇങ്ങോട്ട് കയറി വന്നത്. ഇത്രയും കാലം ഞാൻ ഒന്ന് കാത്തിരിക്കുകയായിരുന്നു സംസാരിക്കാനും അവർ നമ്മുടെ കുഞ്ഞിനെ സ്നേഹിക്കുന്നത് കാണാനും വേണ്ടിയിട്ട്.
ഇതിപ്പോ ഒരുമാതിരി ഇൻസൾട്ട് ചെയ്ത് അയച്ചു വിട്ട പോലെ.
ആടി, ഞാൻ ഇൻസൾട്ട് ചെയ്യും. അവര് തന്നിട്ടൊന്നുമല്ലല്ലോ ഞാൻ ഇന്നീ നിലയിലെത്തിയത്. എന്റെ കഴിവും അധ്വാനവും ബുദ്ധി ഉപയോഗിച്ചിട്ടാ. നിന്റെ കുടുംബത്തെ ഒരാളും നമുക്ക് വേണ്ട.
അതെന്താ എന്റെ കുടുംബത്തിനെ മാത്രം മാറ്റി നിർത്തുന്നത്? നിങ്ങളുടെ ഫാമിലിയിൽ എല്ലാവരും വന്നപ്പോ വളരെ സന്തോഷത്തോടെയല്ലേ നമ്മൾ സ്വീകരിച്ചത്? ഒരാളെ ഫാമിലി മാത്രം വേണം, വേറെ ആൾക്ക് ആരും പാടില്ല. അതെന്താ അങ്ങനെ?
എന്റെ വീട്ടുകാരെ ഞാൻ കൂടെ നിർത്തും, അവർക്ക് വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. കാരണേ ഞാനാണ് ഇവിടെ അധ്വാനിച്ചുണ്ടായിക്കൊണ്ടിരുന്നത്. അല്ല, നിന്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് വലിഞ്ഞു കയറിയാൽ നീ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ ഇവിടെ? എന്നെ പോലെ നല്ല ബാങ്ക് ബാലൻസും 3-4 കമ്പനി തുടങ്ങിയിട്ടുണ്ടോ നീ? ഒന്നും ചെയ്യാണ്ട് മിണ്ടാണ്ടിരിക്കുക, വെറുതെ ഡയലോഗ് മാത്രം വിട്ടോണ്ടിരിക്കുക.
ഇഷ്ടം പോലെ പൈസയും 2-3 കമ്പനികളൊക്കെ ആയി ബന്ധുക്കൾ മുഴുവൻ നിങ്ങളുടെ കൂടെ വന്നപ്പോ ഞാൻ നിങ്ങൾക്ക് ഇവിടെ അധികം പറ്റായില്ലേ?
നീ വെറുതെ മനുഷ്യന്റെ സമയം മെനക്കെടുത്താൻ നിൽക്കരുത്. മറ്റന്നാളൊരു ബിസിനസ് ട്രിപ്പ് ഉള്ളതാ. അതിൻ്റെ ഇടയ്ക്കാണ് അവള് രാവിലെ തൊട്ട് ഇതിന്റെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊന്നും നിനക്കറിയേണ്ട കാര്യമില്ലല്ലോ. തൽക്കാലം ഒന്ന് പോയി താ, ഞാൻ എൻ്റെ ജോലി ചെയ്തോട്ടെ. വെറുതെ ഒരു പണിയില്ലാണ്ട് ഇങ്ങനെ വന്നോളും.
ഹലോ, നിങ്ങൾ എന്താ എത്ര വിളിച്ചിട്ടും ഫോൺ എടുക്കാത്തത്? മീറ്റിംഗ് ഒരാഴ്ചയായിട്ട് മീറ്റിംഗാ? 2 ദിവസം ബിസിനസ് ടൂർ എന്ന് പറഞ്ഞല്ലേ പോയത്? ഇപ്പൊ എത്ര ദിവസമായി? ഇത്ര ദിവസം വിളിച്ചിട്ട് നിങ്ങൾ ഫോൺ എടുക്കണില്ല എന്ന് ഇത്ര മിസ്ഡ് കോൾ കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തിരിച്ചു വിളിക്കാൻ പോലും പറ്റിയില്ല. അത്രമാത്രം തിരക്കാ? ഇനിയിപ്പോ എപ്പോഴാ വരിക? അന്ന് വരുമോ? 2 ദിവസം കഴിഞ്ഞിട്ടോ? ഇത്രയും ദിവസം ബിസിനസ് ടൂറാ? ആരൊക്കെ നിങ്ങളുടെ കൂടെ ഉള്ളത്? ഹലോ ഹലോ, കട്ട് ചെയ്തു. എടോ അതല്ല, എത്ര വലിയ ബിസിനസ്സുകാരന്റെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മുടെ കയ്യിൽ തന്നെ പൈസ വേണ്ടേ? സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുമ്പോൾ പിന്നെ ഒരാളെ മുമ്പിലും പോയി റിക്വസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതൊന്നും സാരമില്ലടോ. 25,000 എങ്കിൽ 25,000, അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പൈസയാണ്. ആ നീ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ മതി. ഞാനിപ്പോ അയച്ചു തരാം എൻ്റെ റെസ്യൂമേ. ഒന്ന് കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കണം. നീയല്ലേ പറഞ്ഞ വേക്കൻസി ഉണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഞാൻ ജോയിൻ ചെയ്യണ പോലെ ഒന്ന് സഹായിക്കടാ. വേറെ ആരോടും എനിക്ക് പറയാനില്ല, അതുകൊണ്ടാ. ആ ഞാനിപ്പോ അയച്ചു തരാം. ആ നോക്കണേ. ശരി.
നിങ്ങൾ ഫ്രീ ആണോ?
ഫ്രീയോ? ഞാനോ? അങ്ങനൊന്നും ഫ്രീ ആവില്ല മോളെ, പണം ഉണ്ടാക്കേണ്ട തിരക്കിലല്ലേ. നീ കാര്യം പറ.
നാളെ നിങ്ങൾക്ക് എന്നെ ഒന്ന് ഓഫീസിൽ ഡ്രോപ്പ് ചെയ്യാൻ പറ്റുമോ?
ഞാനതിന് നിന്നെ ഡ്രോപ്പ് ചെയ്യണം? നിനക്ക് തന്നെ പോകാൻ അറിയില്ലേ?
തന്നെ പോകാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, അവിടെ റോഡിന്റെ പണി നടക്കുക, ബസ്സെല്ലാം വേറെ റൂട്ടിലാണ് ഓടുന്നത്. എല്ലായിടത്തും ചുറ്റി വളഞ്ഞ് ഓഫീസിലെത്തുമ്പോഴത്തേക്കും ലേറ്റാവും. എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്താൽ എനിക്ക് വലിയൊരു ഉപകാരമായിരുന്നു.
എന്നോട് ചോദിക്കാണ്ട് തന്നെ കണ്ടുപിടിച്ച ജോലിയല്ലേ, തന്നെ അങ്ങോട്ട് പോയാൽ മതി. എന്റെ പുറകെ തന്നെ വരാൻ നിൽക്കുന്നു.
കുഞ്ഞിനെ എൻ്റെ വീട്ടിൽ വിടണം, എന്നിട്ട് വേണം ഓഫീസിലേക്ക് പോകാൻ. ഞാൻ ഒറ്റയ്ക്ക് പോകണമെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത്രയും കാലം എൻ്റെ കയ്യിൽ പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ടേ ഒരു സ്കൂട്ടർ പോലും നിങ്ങൾ എന്നെ വാങ്ങാൻ സമ്മതിച്ചിട്ടില്ല. നിങ്ങൾ ഡ്രോപ്പ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് കുഞ്ഞിനെ വിട്ട് വേഗം ഓഫീസിലെത്തായിരുന്നു, അതുകൊണ്ട് പറഞ്ഞത്.
അത് ശരി, അപ്പൊ നീ നിന്റെ വീട്ടുകാരെ ബലത്തിലാണല്ലേ ജോലിക്ക് ഇറങ്ങിയത്? നിന്റെ അമ്മ പറഞ്ഞു തന്നത് ജോലിക്ക് പോയി കുറെ പൈസ ഉണ്ടാക്കിയിട്ട് എന്നെ പോലെ മൂന്നാല് കമ്പനിയൊക്കെ തുടങ്ങി എന്റെ മുന്നിൽ ഇങ്ങനെ ഞെളിഞ്ഞ് നടന്ന് കാണിച്ചു കൊടുക്കുന്നത്. നീ നല്ല തന്റേടിയല്ലേ, ജോലി കണ്ടുപിടിച്ചു, പലയിടങ്ങളിലേക്ക് തന്നെ പോകുന്നുണ്ട്. എന്നെ കൊണ്ടുപോയാ നിന്നെ ഡ്രോപ്പ് ചെയ്യാൻ, നീ വേണമെങ്കിൽ നടന്നു പോകും.
കുഞ്ഞിനെ എടുത്തിട്ട് ഞാൻ നടന്നു പോകാനാ?
അന്താ കുഞ്ഞിനടുത്ത് നടന്നാല്? നീ വലിയ ആളല്ലേ, ഒറ്റയ്ക്ക് ഓരോന്ന് ചെയ്യുമ്പോ ഇങ്ങനൊക്കെ ഉണ്ടാവും. ഹലോ, ആ സാന്ദ്ര, ഞാൻ ഇന്ന് വൈകുന്നേരം എത്തുള്ളൂ. നമ്മളിന്നലെ അവിടെ കറങ്ങി വന്നിട്ടേ നല്ല ക്ഷീണുണ്ട്. പിന്നെ നമ്മുടെ അവിടെ നിന്ന് ഇന്റർവ്യൂവിന് വരുന്ന ആൾക്കാരൊക്കെ സാന്ദ്ര തന്നെ സെലക്ട് ചെയ്തു, അതിൽ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ അവരുടെ സാലറി എന്താണെന്ന് വെച്ചിട്ട് അതും സാന്ദ്രനെ അങ്ങോട്ട് തീരുമാനിച്ചു. ഓക്കെ, പിന്നെ അവരുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കാൻ സാന്ദ്രയ്ക്ക് അറിയാലോ നന്നായിട്ട്. എനിക്ക് നല്ല വിശ്വാസമാണ്. ആ പ്രശ്നമില്ല. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഓക്കെ, ഒരു കാര്യം ചെയ്യ്, എല്ലാം ഫൈനലൈസ് ചെയ്തിട്ടേ പറഞ്ഞാൽ മതി കേട്ടോ. ആ ശരി.
അല്ല, ഇതെന്താ ഇങ്ങനെ? നിങ്ങളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫാണോ ബാക്കിയുള്ള സ്റ്റാഫിനൊക്കെ അപ്പോയിന്റ് ചെയ്യേണ്ടത്? അവരുടെ സാലറി ഒക്കെ അവരെ തീരുമാനിക്കുക. ഇതൊക്കെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ?
എടി, അവരൊക്കെ അത്യാവശ്യം ലോകപരിചയം നല്ല വിവരമുള്ളവരാ, അല്ലാണ്ട് നിന്നെ പോലെ അല്ല.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും വേറൊരാളെ കമ്പനിയിലെ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് ഇങ്ങനെ മാറി നിൽക്കുന്നത് ശരിയല്ല. അവർ ഇന്റർവ്യൂ നടത്തിക്കോട്ടെ, എന്നിട്ട് കാൻഡിഡേറ്റ്സിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ പറ. നിങ്ങൾ പോകുന്ന ദിവസം ഫൈനലൈസ് ചെയ്യേ, എന്നിട്ട് സാലറി നിങ്ങൾ ഫിക്സ് ചെയ്യേ. അതാണ് അതിന്റെ ശരി.
ശരിയും തെറ്റൊന്നും നീ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എടി, എനിക്ക് നിന്നെക്കാളും വിശ്വാസമാണ് എൻ്റെ സ്റ്റാഫിനെ.
അതെനിക്കറിയാ നിങ്ങൾക്ക് എന്നെക്കാളും വലുത് നിങ്ങളുടെ സ്റ്റാഫാണെന്ന്. പക്ഷെ ഈ ഞാൻ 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 എന്ന് പറഞ്ഞിട്ടേ കഷ്ടപ്പെട്ട് കെട്ടിപ്പൊക്കിയ സാമ്രാജ്യങ്ങളുണ്ടല്ലോ, അതൊക്കെ തകർന്നു വീഴാൻ ഒരു സെക്കൻഡ് മതി. അത് ഉണ്ടാകാതെ നോക്കിക്കോ.
ഇതങ്ങോട്ട് ടാലി ആവുന്നില്ലല്ലോ. ഇതിപ്പോ എന്താ പറ്റിയത്? ഇന്നലത്തെ എൻട്രി കാണുന്നില്ല. 2025 ഡിസംബർ അതുമില്ല, മാർച്ച്, ഇതൊന്നും കാണുന്നില്ലല്ലോ. ഒന്നും എൻട്രി ചെയ്യുന്നില്ലേ അപ്പൊ? ശ്ശേ. ശ്രുതി, ശ്രുതി, നീ ഒന്ന് വരൂ അങ്ങോട്ട്.
എന്തു പറ്റി? നിങ്ങൾക്ക് ഈ പേരൊക്കെ ഓർമ്മ ഉണ്ടോ?
നീ നിന്റെ ഓഫീസിൽ അക്കൗണ്ടിങ് അല്ലേ ചെയ്യുന്നത്?
നിങ്ങളൊക്കെ എന്ത് ഭർത്താവാ? സ്വന്തം ഭാര്യ ഒരു ഓഫീസിൽ പോകുന്നുണ്ട്, പക്ഷെ എന്ത് ജോലിയാ ചെയ്യുന്നത് എന്റെ ഭർത്താവിന് അറിയില്ല. കഷ്ടം. അക്കൗണ്ടിങ് തന്നെ ചെയ്യണ. എന്താ
എടാ, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ ഇങ്ങനെ ഒരുമാതിരി വർത്താനം പറയാൻ നിൽക്കല്ലേ. ഇതിൽ അക്കൗണ്ട് ഒന്നും ടാലി ആവുന്നില്ല. നീ ഒന്ന് ചെക്ക് ചെയ്ത് തരുമോ?
ടാലി ആവുന്നില്ലേ? നോക്കട്ടെ.
ഇതിലെ കുറെ മാസങ്ങളുടെ എൻട്രി കാണുന്നില്ല. പിന്നെ ഒരുപാട് കണക്കുകളൊക്കെ മിസ്സിംഗ് ആണ്. ഞാനും നോക്കിയത്, പക്ഷെ എനിക്കത് മനസ്സിലാവുന്നില്ല. നീ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്, വല്ല വൈറസും കരുതാണെന്നോ അറിയില്ല.
ഇതില് നിങ്ങൾ പറഞ്ഞത് ശരിയാ, എൻട്രി കാണാണ്ടല്ല, ഇതിലൊന്നും എൻട്രി ചെയ്തിട്ടില്ല. ലക്ഷങ്ങൾ തിരിമറി നടന്നിട്ടുണ്ടല്ലോ. ഇതൊന്നും നിങ്ങൾ അറിഞ്ഞില്ല? ഇതാ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക്. ഇത് മുഴുവൻ പൊട്ടത്തെറ്റാ, അതൊന്നും അല്ല കണക്ക്.
ഇതോ ഏറ്റവും കൂടുതൽ ഇൻകം വന്ന വർഷമാണ് കഴിഞ്ഞ വർഷം. ഇതതിന്റെ 10% പോലും ഇല്ല. പിന്നെ പൈസ എവിടെ പോയി?
എവിടെ പോവാൻ? നിങ്ങളുടെ വിശ്വസ്തരായ കുറെ സ്റ്റാഫില്ലേ, അവരെ വിളിച്ച് ചോദിക്ക് ഈ പൈസയൊക്കെ എവിടെ പോയി. അപ്പൊ കൃത്യമായിട്ടുള്ള രേഖ കിട്ടും.
നീ എന്തേ പറയുന്നത്? എന്റെ സ്റ്റാഫിനെ പറ്റിച്ചു എന്നോ? അവരങ്ങനൊന്നും ചെയ്യില്ല. ഞാനെന്ന് പറഞ്ഞ അവർക്ക് ജീവനാ. അവരത്ര സിൻസിയറായിട്ട് വർക്ക് ചെയ്യുന്നവരാ. അവരെടുത്തിട്ട് എന്ത് ചെയ്യാനത്?
നിങ്ങൾ ഇത്രയ്ക്ക് പൊട്ടനാകല്ലേ മനുഷ്യ. കഴിഞ്ഞ വർഷത്തെ തുടക്കം മുതലുള്ള കണക്ക് അതിൽ മിസ്സിങ്ങാ. ലാസ്റ്റ് ഇയറിൽ നോക്കി നോക്ക്, അപ്പൊ മനസ്സിലാവും അവിടെ എന്തൊക്കെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന്. നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, കുറച്ചൊക്കെ മനസ്സ് കാമാക്കി വെക്കി, എന്നിട്ട് നോക്ക്, അപ്പൊ ക്ലിയർ ആയിട്ട് മനസ്സിലാവും.
സാന്ദ്ര ശില്പിക്കാണല്ലേ അക്കൗണ്ട്സ് നോക്കുന്നത്. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? അവരങ്ങനൊന്നും ചെയ്യില്ല. അവർക്ക് അത്യാവശ്യം സത്യസന്ധതയുള്ളവരാ.
നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നിങ്ങൾ ഈ ബിസിനസ് എങ്ങനെയാ തുടങ്ങിയത്? 5 പൈസ കയ്യിലില്ലാണ്ട് ബിസിനസ് തുടങ്ങണമെന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അമ്മേനെ മുമ്പിൽ ഇരക്കാൻ ചെന്നില്ലേ? അന്ന് നിങ്ങളുടെ അമ്മ ആട്ടി പായച്ചു വിട്ടില്ലേ, 5 പൈസ കയ്യിലില്ലാത്തതിനെ പറ്റിയ പണിയല്ല ബിസിനസ് പറഞ്ഞിട്ട്. അന്ന് നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കഴുത്തിലുള്ള ഈ മാലയും ഈ വളയും ഊരി തന്നിട്ടാണ് നിങ്ങൾ ബിസിനസ് തുടങ്ങിയത്. തുടങ്ങിയ സമയത്ത് നിങ്ങളിത് എനിക്ക് തിരിച്ചെടുത്ത് തന്നു. അല്ലാണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? പിന്നെ പിന്നെ നിങ്ങളുടെ ലോകം അങ്ങോട്ട് വളർന്ന് പന്തലിച്ചില്ലേ? അപ്പൊ പിന്നെ നിങ്ങൾക്ക് ബിസിനസ് ട്രിപ്പായി, ടൂറായി, ഭാര്യ നിങ്ങളുടെ ഓഫീസിൽ വരാൻ പാടില്ല, നിങ്ങളുടെ സ്റ്റാഫിനോട് സംസാരിക്കാൻ പാടില്ല, രാത്രിയും പകലൊക്കെ ഫോൺ കോളല്ലേ, സ്റ്റാഫിനോട് ബിസിനസിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാണല്ലോ. സ്വന്തം കുഞ്ഞിനോടൊന്നും മിണ്ടാൻ നിങ്ങൾക്ക് സമയം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ സ്റ്റാഫിനെ അങ്ങോട്ട് വിട്ടുകൊടുത്തില്ലേ? നിങ്ങളുടെ ഓഫീസിൽ ആൾക്കാരെ അപ്പോയിന്റ് ചെയ്യുന്നവര്, അവർക്ക് സാലറി കൊടുക്കുന്നവര്, നിങ്ങൾ അവിടെ ഷോറൂം വെക്കണമെന്ന് തീരുമാനിക്കുന്നവരാണ്. സ്വന്തം ഭാര്യനോട് ഡിസ്കസ് ചെയ്യാത്ത കാര്യങ്ങൾ പോലും നിങ്ങൾ അവരോട് പറയാൻ തുടങ്ങി. പിന്നെ അവരെന്താ ചെയ്യാ? സമയം കിട്ടിയപ്പോ സ്മൂത്തായിട്ട് നിങ്ങൾ എന്നെ പറ്റിച്ചു. കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ എത്ര എൻ്റർ ചെയ്തില്ല നോക്ക്, അതുപോലും കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലല്ലോ മനുഷ്യ.
എടാ, ഒരുപാട് ലോണൊക്കെ എടുത്തിട്ടാണ് പുതിയ ഷോറൂം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിപ്പോ ഇത് ചെയ്യണമെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. എടാ, ഇന്ന് നീ ലീവ് എടുത്തിട്ട് എൻ്റെ കൂടെ ഇരിക്കുവോ? എനിക്ക് ടെൻഷൻ കാരണം നോക്കിയിട്ടൊന്നും മനസ്സിലാവുന്നില്ല.
ഞാൻ ലീവ് എടുത്ത് വീട്ടിലിരിക്കാനാ? അത് നടക്കൊന്നുമില്ല. ഞാൻ ജോലി ചെയ്ത് കൊണ്ടുവന്നിട്ട് വേണം എന്റെ കുഞ്ഞിന്റെയും കാര്യങ്ങൾ നോക്കാൻ. അല്ലാണ്ട് ഒരു ഭർത്താവാണ് അച്ഛനാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളെടുത്ത് വരാൻ പറ്റുമോ? അങ്ങനത്തെ ഒരു മനുഷ്യനാ നിങ്ങള്. നിങ്ങളെന്തിനാ ഇങ്ങനെ ആലോചിച്ച് വിഷമിക്കുന്നത്? കുറച്ച് കാശ് കീശിൽ വരുമ്പോഴത്തേക്കും സ്വന്തം ഭാര്യനെയും കുഞ്ഞിനെയും മറന്നല്ലേ? നിങ്ങളെ പോലത്തെ പോഴന്മാർക്ക് ഇത് തന്നെ വരണം. നിങ്ങളുടെ സാന്ദ്രനും ശില്പനെയും മാളവീനൊക്കെ കൂട്ടിയിട്ട് ഒരു ബിസിനസ് ട്രിപ്പ് കൂടി അവൻ നടത്തി നോക്ക്. അപ്പൊ ഈ അക്കൗണ്ടൊക്കെ ഒന്നുകൂടി അങ്ങോട്ട് ക്ലിയർ ആയി കിട്ടും.